ഒരുപക്ഷെ പുരാതന കാലം മുതൽക്ക് തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്തിട്ടുള്ളൊരു ജോലിയായിരിക്കും കൃഷി. ഒരു കർഷകൻ നിലം കിളക്കാൻ തുടങ്ങുന്ന സമയം മുതൽ വിളവെടുപ്പ് വരെയുള്ള അതിൻ്റെ കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ ഓരോ ഘട്ടത്തിലും ആ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആനന്ദങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സംഗതി കൂടിയാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ മാത്രം ഉള്ള ഒരു വിഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന് പകരം മുതിർന്ന ആളുകൾ ഇതിനൊരു മാതൃക എന്നുള്ള നിലക്ക് കുട്ടികൾക്കൊക്കെ കൃഷിയും കൃഷിയുടെ പാഠങ്ങളൊക്കെ ഒന്ന് പകർന്നു കൊടുക്കണമെന്നാണ് പറയുന്നത്. എത്ര ഏക്കറിൽ കൃഷി ചെയ്യുന്നു എന്നുള്ളതല്ല, കൃഷി എന്നുള്ള ആ ഒരു പവിത്രമായിട്ടുള്ള ഒരു കാര്യവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ കുട്ടി ബന്ധപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഓരോരുത്തരും ബന്ധപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ പ്രത്യേകിച്ചും കൃഷിക്ക് ഭൂമി ആവശ്യമില്ല എന്നിവിടം വരെ നമ്മുടെ സാങ്കേതിക വിദ്യ ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് പോലും അവരുടെ ഫ്ലാറ്റിൻ്റെ ഒഴിവുള്ള സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകളും അതിൻ്റെ നൂതന സംവിധാനങ്ങളൊക്കെ ഇന്ന് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഓരോ സീസണിലേക്കും പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സാധനം നടുക എന്നുള്ളത് നമ്മുടെ ഒരു ഹാബിറ്റ്, ഒരു ഹോബിയായിട്ട് മാറണം എന്നുള്ളതാണ്. ഞാൻ വലിയ രീതിയിലുള്ള കൃഷികളൊന്നും ചെയ്യാറില്ല, പക്ഷേ എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ എൻ്റെ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ടാണ് എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഞാൻ ഈ സംഗതി ഷെയർ ചെയ്യുന്നത്. ഇത് ഇതാ കുറ്റി കുരുമുളകാണ്. ഈ കുരുമുളക് കായ്ക്കാൻ തുടങ്ങി. ഇതിൽ ഇത് മരത്തിൽ പടർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളകൊക്കെ വളരെ നന്നായിട്ട് ഇതിൽ നിന്ന് ലഭിക്കും. അതുപോലെ പച്ചമുളക്, ഇത് മലേഷ്യൻ കൈതച്ചക്ക. പഴുക്കുന്നതിന് മുമ്പ് തന്നെ അപാരമായിട്ടുള്ള ടേസ്റ്റുള്ളൊരു തരം കൈതച്ചക്ക. വളരെ നല്ല രീതിയിലത് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തരം പപ്പായയാണിത്. ഇഞ്ചി, ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ഇഞ്ചിയുടെ ഒരു നൂറ് ഗ്രാം ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി നട്ടതാണ് ഈ മുളച്ച് വന്നിട്ടുള്ളത്. ഇപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് ഈ ഇഞ്ചിയുടെ അടിയിൽ നിന്ന് ചെറിയ ചെറിയ പീസുകൾ വെട്ടിക്കൊണ്ട് ഉപയോഗിക്കലാണ് പതിവ്. അതുപോലെ വഴുതന, ആഴ്ച കൂടുമ്പോഴും ഓരോ കറിക്കുള്ള വഴുതന ഈ രണ്ട് തൈകളിൽ നിന്ന് ലഭിക്കാറുണ്ട്. പിന്നെ ഇത് പുതിനയില. പുതിനയില ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയ പുതിനയുടെ തണ്ട് മാത്രം കിടത്തി അത് കുഴിച്ചിട്ടതാണ്. അതുപോലെ കറ്റാർവാഴ. കറ്റാർവാഴ സാധാരണ നമ്മളെ സ്കിന്ന് ഹെയറിനൊക്കെ വളരെയധികം ഗുണമുള്ള ഒരു ഔഷധ സസ്യമായിട്ടാണ് ഗണിക്കപ്പെടാറുള്ളത്. പക്ഷേ ഈ കറ്റാർവാഴ ജ്യൂസ് അടിച്ചിട്ടും പലരും കുടിക്കാറുണ്ട്. ഇത് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചാൽ ശരീരത്തിന് നല്ല ഔഷധ ഗുണമുള്ളൊരു സാധനമാണെന്നാണ് പറയപ്പെടുന്നത്. മുന്തിരി തക്കാളി ഇപ്പോൾ നന്നായിട്ട് കായ്ച്ച് പഴുത്തിട്ടുണ്ട്. ഈ തക്കാളി സാധാരണ തക്കാളിയെ പോലെ തന്നെയാണ് നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കാം. അതുപോലെ ഇത് പഴുത്തിട്ട് അങ്ങനെ തന്നെ തിന്നാനും പറ്റും. വളരെ നന്നായിട്ട് ഇത് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇത് ചെറുപയർ മുളപ്പിച്ചതാണ്. ചെറുപയർ സാധാരണ നമ്മൾ ഉപ്പേരി വെച്ചാണ് കഴിക്കാറുള്ളത്. പക്ഷേ മുളപ്പിച്ചിട്ട് അതിൻ്റെ തണ്ടും ഇലയും എടുത്ത് ഉപ്പേരി വെക്കുക എന്ന് പറഞ്ഞത് വളരെ പലർക്കും അറിയാത്ത ഒരു സംഗതിയാണ്. ഒരു വേറൊരു ടേസ്റ്റാണ് ചെറുപയർ മുളപ്പിച്ചിട്ട് അതിൻ്റെ തണ്ടും ഇലയും എടുത്തിട്ട് ഉപ്പേരി വെച്ചാൽ. ചില ആളുകൾക്ക് അതൊരു കുറച്ചൊരു ഹാർഡായിട്ട് തോന്നും. പക്ഷേ നല്ല പോഷകഗുണവും വേറൊരു ടേസ്റ്റും നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ചെറുപയർ കുറച്ചിങ്ങനെ വിതറിയിട്ടാൽ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത് മുളച്ചിട്ട് നന്നായിട്ട് പൊങ്ങി വരും. ആ പൊങ്ങി വരുമ്പോൾ തണ്ടോടുകൂടി തന്നെ വെട്ടിയിട്ട് നമുക്ക് ഉപ്പേരി വെക്കാൻ പറ്റും. ഇത് കുറ്റിപ്പയറാണ്. കുറ്റിപ്പയർ ഇതിൽ നന്നായിട്ട് കായ്കളുണ്ടാവുന്നുണ്ട്. ആഴ്ചയിലൊരു ദിവസം ഒരു നേരം കറി വെക്കാനുള്ള ഉപ്പേരി വെക്കാനുള്ള പയർ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇത് കോവക്ക. കോവക്ക എന്ന് പറയും. വേറെ പല നാട്ടിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ കോവക്ക ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും ഉപ്പേരി വെക്കാനുള്ള സാധനം ഈ വള്ളിയിൽ നിന്ന് നമുക്ക് കിട്ടും. ഇനി ഈ വർഷത്തെ മെഗാ വിളവെടുപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം ഒരു രണ്ട് കിലോഗ്രാം മഞ്ഞൾ വിത്തുകൾ വാങ്ങിയിട്ട് ഞാനിവിടെ നട്ടിരുന്നു. അതിൻ്റെ വിളവെടുപ്പാണ്. മഞ്ഞൾ നന്നായിട്ട് വളർന്ന് നല്ല രീതിയിൽ ഉൽപ്പാദനം നടന്നിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിലും വലിയ വിളവെടുപ്പാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം രണ്ട് കിലോ മഞ്ഞളായിരുന്നു കഴിഞ്ഞ വർഷം നട്ടിട്ടുള്ളത്. അതിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോയിലധികം മഞ്ഞളിപ്പോൾ ഇവിടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ശരിക്കും വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നതിന് പകരം അതിലെ കുർക്കുമിൻ്റെ അംശം നഷ്ടപ്പെടാതെ ഇത് പുഴുങ്ങിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഒരു രീതിയാണിത്. അങ്ങനെ പുഴുങ്ങി ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് പിന്നെ പുഴുങ്ങിയതിന് ശേഷം എടുത്ത് കഷ്ണങ്ങളാക്കി നമ്മളത് ഉണക്കാനിടും. മഞ്ഞൾ ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ഭാരവും അതിൻ്റെ വലുപ്പമൊക്കെ ചുരുങ്ങും. അപ്പോൾ ഏകദേശം ഇരുപത് കിലോഗ്രാം വരെ തൂക്കമുണ്ടായിരുന്ന മഞ്ഞളിപ്പോൾ അത് പുഴുങ്ങി ഉണക്കിയെടുത്ത ശേഷം അഞ്ച് കിലോഗ്രാമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അഞ്ച് കിലോഗ്രാം മഞ്ഞൾ എന്ന് പറഞ്ഞത് അതിൻ്റെ പക്കാ കിലോഗ്രാം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ വീട്ടിലുള്ള മറ്റംഗങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ പ്രത്യേകിച്ചും അതിൽ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ട് കൃഷി എന്നുള്ള ഒരു ഒരു സംസ്കാരം നമ്മുടെ വീടുകളിൽ സജീവമായി നിലനിർത്തിയാൽ അത് ഒരു വലിയ സംഗതി തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ചില തൈകളൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവരെ ഏൽപ്പിക്കുക. അതിന് ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്, വളം ഇട്ട് കൊടുക്കാൻ സഹായിക്കുക, അങ്ങനെ അവരുടേതായിട്ടുള്ളൊരു ചെടിയായിട്ട് മാറ്റിയാൽ കുട്ടികളും വളരെ താല്പര്യത്തോടു കൂടി തന്നെ ഈ ഒരു സംസ്കാരം ചെറുപ്പത്തിൽ തന്നെ അവർ ജീവിതത്തിൽ ശീലിച്ച് വരും. അത് പ്രായമാകുമ്പോൾ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉള്ള സ്ഥലത്ത് ഉള്ള രീതിയിൽ ചെറിയതാണെങ്കിൽ പോലും, ഒരു തൈയാണ് ഒരു വർഷം നിങ്ങൾ നടുന്നതെങ്കിൽ പോലും അത് നട്ടുകൊണ്ട് കൃഷിയുമായിട്ടുള്ളൊരു ബന്ധം നിലനിർത്തണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.